സന്തോഷത്തോടെ കിടന്നുറങ്ങി രാവിലെയാകുമ്പോഴേക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ മരിച്ചു പോകുന്ന ഉരുൾപൊട്ടലുകൾ, വീട് മുഴുവനും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത്, ജലസ്രോതസ്സുകൾ ഇടിഞ്ഞു പോകുന്നത്, പ്രിയപ്പെട്ട മക്കൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചു പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വരുമ്പോൾ എത്രമേൽ പ്രയാസകരായിരിക്കും. ആയിരക്കണക്കിന് മനുഷ്യർ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിത്. നമ്മൾ അനുഭവിക്കാത്തിടത്തോളം കാലം നമുക്കിത് വെറും കെട്ടുകഥ പോലെ, ഒരു സ്റ്റോറി പോലെ മാത്രമായിരിക്കും. കാലവർഷം കാരണം, മഴ കാരണം ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. മഴ കാരണം ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മളൊക്കെ പതിവാക്കണം. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബി വബുത്തൂനിൽ ഔദിയത്തി വമനാബിത്തി ഷജർ. ഇതെല്ലാ പ്രിയപ്പെട്ടവരും ഈ സമയത്ത് പ്രത്യേകിച്ച് അതൊന്ന് പതിവാക്കണം. അള്ളാഹു കാലവർഷത്തിന്റെ ബുദ്ധിമുട്ടുകളെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ.